അരങ്ങിലെ അഭിനയത്തേക്കാൾ ഭീകരമായ തിരക്കഥകൾ അണിയറയിൽ ഒരുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നാടകത്തിന്റെ ക്ലൈമാക്സിലേക്കാണ് കേരളം ഇപ്പോൾ കണ്ണു തുറക്കുന്നത്. ഇത് വെറുമൊരു അധികാരത്തർക്കമല്ല, പകരം ചതിയുടെയും വഞ്ചനയുടെയും ആഴക്കടലിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച ഒരു ജനനായകന്റെ വിശുദ്ധി തെളിയിക്കാൻ ഒരു മകൻ നടത്തുന്ന പോരാട്ടമാണ്. പത്തനാപുരത്തെ മണ്ണിൽ നിന്ന് ചാണ്ടി ഉമ്മൻ തൊടുത്തുവിട്ട ഓരോ വാക്കുകളും ഇന്ന് തറയ്ക്കുന്നത് മന്ത്രി KB Ganesh കുമാറിന്റെ രാഷ്ട്രീയ ശരീരത്തിലാണ്. സ്നേഹം കൊണ്ട് ഉമ്മൻചാണ്ടി പുണർന്നവർ തന്നെ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് ചതിയുടെ അമ്പുകൾ തൊടുത്തുവിട്ട കഥകൾ CBI റിപ്പോർട്ടിലെ കറുത്ത അക്ഷരങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ കേരളം ചോദിക്കുന്നത് ഒന്നേയുള്ളൂ: ഗണേഷ് കുമാർ എന്തിനായിരുന്നു ഈ കൊടും ചതി? വർഷങ്ങൾക്ക് മുൻപ് സോളാർ കേസിലെ പരാതിക്കാരി എഴുതിയ ആ കത്ത് വെറുമൊരു പരാതിയായിരുന്നില്ല. മറിച്ച് ഉമ്മൻചാണ്ടി എന്ന വടവൃക്ഷത്തെ വീഴ്ത്താൻ ഗൂഢാലോചനക്കാർ രാഗിമിനുക്കിയ കോടാലിയായിരുന്നു. ജയിലിൽ വെച്ച് എഴുതിയ 18 പേജുള്ള കത്തിൽ എവിടെയും ഉമ്മൻചാണ്ടിയുടെ പേരോ അദ്ദേഹത്തിനെതിരെയുള്ള പീഡനാരോപണങ്ങളോ ഉണ്ടായിരുന്നില്ല എന്ന് ഇന്ന് CBI ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ പത്തനാപുരത്തെ ഗണേഷ് കുമാറിന്റെ നിഴലായിരുന്ന പ്രദീപ് കോട്ടാത്തല ജയിൽ മതിലുകൾക്കുള്ളിൽ കടന്ന് ആ കത്ത് കൈക്കലാക്കിയതോടെയാണ് തിരക്കഥ മാറുന്നത്. 18 പേജുകൾ എങ്ങനെ 24 മാറി? ഉമ്മൻചാണ്ടിയെ ലൈംഗികമായി അപകീർത്തിപ്പെടുത്തുന്ന ആ 6 പേജുകൾ ആ കത്തിൽ തിരികെ കയറ്റിയത് ആരുടെ ബുദ്ധിയായിരുന്നു? ചാണ്ടി ഉമ്മൻ വിരൽ ചൂണ്ടുന്നത് ഗണേഷ് കുമാറിലേക്കാണ്. പിതാവിനെ തകർക്കാൻ സ്വന്തം പാളയത്തിൽ നിന്ന് നടത്തിയ ആ നീക്കം സമാനതകളില്ലാത്ത ക്രൂരതയായിരുന്നുവെന്ന് ഇന്ന് കാലം തെളിയിക്കുന്നു. ഈ പകയുടെ വിത്ത് പാകിയത് 2013-ലെ ആ വേനൽക്കാലത്തായിരുന്നു. സ്വന്തം ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ കുരുങ്ങി ഗണേഷ് കുമാറിന് മന്ത്രിസഭയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നു. താൻ കസേരയിൽ നിന്ന് തെറിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണെന്ന തെറ്റായ ബോധ്യം ഗണേഷിനെ ഒരു വേട്ടക്കാരനാക്കി മാറ്റി. സ്വന്തം പിതാവ് R Balakrishna Pillai മകനെതിരെ പട നയിച്ചപ്പോഴും ഉമ്മൻചാണ്ടി ആ കുടുംബത്തിന്റെ അന്തസ്സ് കാക്കാൻ ശ്രമിച്ചുവെന്നതാണ് ചരിത്രം. എന്നാൽ ആ സ്നേഹത്തിന് പ്രതികാരമായി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ അന്ത്യം കുറിക്കാനാണ് ഗണേഷ് കുമാർ സോളാർ കേസിനെ ആയുധമാക്കിയത്. പരാതിക്കാരിക്ക് ഉമ്മൻചാണ്ടിക്കെതിരെ മൊഴി നൽകാൻ പണവും സ്വാധീനവും വാഗ്ദാനം ചെയ്ത ആ അദൃശ്യ കരങ്ങൾ ഗണേഷ് കുമാറിന്റേതാണെന്ന് CBI report അടിവരയിടുമ്പോൾ അത് ഒരു കുടുംബത്തെ മാത്രമല്ല, ഒരു ജനതയെ തന്നെയാണ് വഞ്ചിച്ചത്. അദ്ദേഹം എല്ലാം അറിഞ്ഞിരുന്നുവെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറയുമ്പോൾ അത് ഒരു കുടുംബത്തിന്റെ മാത്രം നോവല്ല, കേരളത്തിന്റെ മനസ്സാക്ഷിയുടെ നോവാണ്. തന്നെ വേട്ടയാടാൻ ഗണേഷ് കുമാർ തമിഴ്നാട്ടിലുടനീളം തെളിവുകൾ തേടി അലയുന്നുണ്ടെന്ന് വിവരം അറിഞ്ഞിട്ടും ഉമ്മൻചാണ്ടി മൗനം പാലിച്ചു. തന്നെ സ്നേഹിക്കുന്നവർ തന്നെ ചതിയുടെ കുഴി തോണ്ടുന്നത് കണ്ടിട്ടും അവരെ പൊതുസമൂഹത്തിൽ നാണം കെടുത്താൻ ആ വലിയ മനുഷ്യൻ തയ്യാറായില്ല.
എന്നാൽ ഇന്ന് ആ മൗനം ചാണ്ടി ഉമ്മൻ ഭേദിക്കുകയാണ്. അസുഖബാധിതനായി കിടന്നപ്പോഴും ഉമ്മൻചാണ്ടിയെ വേട്ടയാടാൻ ഈ സംഘം സജീവമായിരുന്നുവെന്ന വെളിപ്പെടുത്തൽ കേരളത്തെ ഞെട്ടിക്കുന്നു. തന്റെ പിതാവിനെ കരയിപ്പിച്ചവർക്കും വേട്ടയാടിയവർക്കും ഇനി സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയില്ലെന്ന ഉറച്ച പ്രഖ്യാപനമാണ് പുതുപ്പള്ളിയുടെ മകൻ പത്തനാപുരത്ത് നടത്തിയത്. ഇന്ന് LDFൽ മന്ത്രിയായി വാഴുമ്പോഴും ഗണേഷ് കുമാറിനെ സോളാർ ഗൂഢാലോചനയുടെ നിഴലുകൾ വിടാതെ പിന്തുടരുകയാണ്. ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരാൾക്ക് എങ്ങനെ ജനപ്രതിനിധിയായി തുടരാനാകുമെന്ന ചോദ്യം ഉയരുന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നല്ല, മറിച്ച് നീതി ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളിൽ നിന്നാണ്. കാലം കരുതിവെച്ച കാവ്യനീതി പോലെ അന്ന് ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഉപയോഗിച്ച അതേ കത്തും മൊഴികളും ഇന്ന് ഗണേഷ് കുമാറിനെ പ്രതിക്കൂട്ടിലാക്കുകയാണ്. കൊട്ടാരക്കര കോടതിയിൽ നിയമ പോരാട്ടം മുറുകുമ്പോൾ അത് ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറും. സത്യം ചെരുപ്പിടുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിവരുമെന്ന് പറയാറുണ്ട്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ സത്യം അതിന്റെ പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. വഞ്ചനയുടെയും ചതിയുടെയും തിരക്കഥകൾക്ക് നീതിയുടെ കോടതിയിൽ ആയുസ്സില്ലെന്ന് തെളിയിച്ചുകൊണ്ട് ഈ പോരാട്ടം തുടരുകയാണ്.
എൻ്റെ പിതാവും അദ്ദേഹം തമ്മിലുള്ള അടുത്ത ബന്ധം, ആ പ്രിയപ്പെട്ട ആന്റിയുമായിട്ടുള്ള ബന്ധം, അത്ര അടുത്ത സൗഹാർദ്ദമായിരുന്നു എൻ്റെ മാതാവും എൻ്റെ പിതാവും ഇവര് തമ്മിൽ. പക്ഷേ നമുക്കൊരു ഇങ്ങനൊരു ശൈലി ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു. ഇങ്ങനൊരു കാര്യം ശ്രീ ഗണേശന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞങ്ങളാരും സ്വപ്നം വിചാരിച്ചിട്ടില്ല. കാരണം എൻ്റെ പിതാവ് ഒരു ഇപ്പൊ സൂചിപ്പിച്ചു, എന്നെക്കാട്ടി സ്നേഹിച്ചു, എന്നെക്കാട്ടി സ്നേഹിച്ചു ഞാൻ സമ്മതിച്ചു തരത്തില്ല. പക്ഷെ അത്രത്തോളമെങ്കിലും സ്നേഹിച്ചു കാണും. 9 വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ ക്രൂരമായ വിനോദം, ആ ക്രൂരമായ വിനോദമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യം നശിപ്പിച്ചത്. എന്നിട്ട് ഇന്നും പറയുക, ഞങ്ങൾക്കൊരു പങ്കുമില്ല, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ ഇതിനകത്ത് പങ്കാളിയല്ല എന്ന് പറഞ്ഞാൽ ആരെയാണ് കളിയാക്കുന്നത്? ആരെയാണ് വഞ്ചിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ക്യാപ്സ്യൂളുകൾ എത്ര ഇറക്കിയാലും ശരി, കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം CPM ആണ് സോളാർ കേസിന്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 18 പേജുള്ള കത്ത് എങ്ങനെ 21 പേജുള്ളതായത്? 24. എങ്ങനെയാണ് കൂടുതൽ പേരുകൾ എഴുതി ചേർത്തത്? ആരാണ് ചേർത്തത്? ആരാണ് എന്റെ പിതാവിന്റെ CD തപ്പി യാത്ര നടത്തിയത്? കോയമ്പത്തൂർ വരെ, കൊച്ചി മുതൽ കോയമ്പത്തൂർ വരെ CD യാത്ര നടത്തിയ ആളുകൾ.
അതുകൊണ്ട് ഇന്ന് ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു എന്ന് കണ്ടിട്ട് അത് കോൺഗ്രസിന് തലയിൽ കെട്ടിവെക്കുവാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല, യാഥാർത്ഥ്യങ്ങൾ മറന്നിട്ടില്ല. അത് ഓർത്തിരിക്കുക തന്നെ ചെയ്യും. കാരണം ഇനിയൊരു വ്യക്തിക്കും, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ശരി, ഇനിയൊരു വ്യക്തിക്കും ഇന്ന് ഈ തരത്തിലുള്ള വേട്ടയാടൽ, ഇന്ന് ഉമ്മൻചാണ്ടി നേരിട്ട പോലെ വേട്ടയാടൽ, അദ്ദേഹത്തിന്റെ കുടുംബം നേരിട്ട പോലെ വേട്ടയാടൽ, അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാർ നേരിട്ടൊരു വേട്ടയാടൽ, ഒരു വ്യക്തിയുടെ മകൻ ആത്മഹത്യ ചെയ്യുന്നൊരു കാഴ്ച ഈ സോളാർ സമയത്തുണ്ടായി. തന്റെ പിതാവിന്റെ നേരെ വന്ന ക്രൂരമായ അമ്പുകൾ ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റാതെ ആ കുട്ടി ആത്മഹത്യ കാഴ്ച സോളാർ സമയത്ത് നടന്നു. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇന്ന് വേട്ടയാടുകളാണോ വേണ്ടത്? വേട്ടയാടലാണോ വേണ്ടത്? സത്യം അറിയുകയാണോ വേണ്ടത്? ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടി തന്റെ പിതാവിന്റെ നേരെ വന്ന ആയുധങ്ങൾ കണ്ടു നിൽക്കാൻ സാധിക്കാത്ത ആത്മഹത്യ ചെയ്ത കാഴ്ച സോളാർ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. ഇതാണ് വേട്ടയാടൽ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം ഗണേശൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞു. രാഹുൽ ചെയ്തതിനോടൊന്നും ഞാൻ, നമുക്ക് ശരിയാണോ തെറ്റാണോന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. പാർട്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുക. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇന്ന് ട്രംപിന്റെ അസുഖം കൂടിയിരിക്കുക. മഡൂരോ ആരാന്നറിയാലോ? വെനിസ്വേല പ്രസിഡന്റ് മഡൂരോ രാത്രി 12 മണിക്ക് പൊക്കിയെടുത്തു. എന്നിട്ട് ന്യൂയോർക്കിന്റെ തെരുവീതിയിലൂടെ അദ്ദേഹത്തെ പ്രദർശിപ്പിച്ചു. അതുപോലെ രാത്രി 12 മണിക്കാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിച്ച് നടക്കുക. ഇതൊരു ഏകാധിപത്യത്തിന്റെ ശൈലിയാ. ഞാൻ പറയുന്നത് വേട്ടയാടുകൾ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന്റെ വഴി പോയി നിയമം ശിക്ഷിക്കട്ടെ, അല്ലാതെ വേട്ടയാട്ടുകൾ നടത്താൻ പാടില്ല. അതാണ് കേരള സമൂഹം ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ആരെയും വേട്ടയാടാൻ പാടില്ല. അത് നമ്മുടെ നാടിന് ഗുണം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമല്ല. നമുക്കൊരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്, പരസ്പര ബഹുമാനത്തിന്റെ, പരസ്പര മാന്യതയുടെ, പരസ്പര സഹകരണത്തിന്റെ. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷം പിന്തുടരുന്നത് ഒരു വേട്ടയാടലിന്റെ സമീപനമാണ്. ഇന്ന് വീണ്ടും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വേട്ടയാടാൻ വേണ്ടി CBIയുടെ അന്വേഷണം പ്രഖ്യാപിച്ചു, ഇല്ലേ? CBIയുടെ അന്വേഷണം, ഇല്ലാത്ത കേസുണ്ടാക്കി ആ കേസിൽ ഒരു CBIയുടെ അന്വേഷണം, ഒരു രൂപ പോലും പ്രതിപക്ഷ നേതാവിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല എന്ന് കണ്ട് വിജിലൻസ് തീർക്കാൻ പോകുന്നൊരു കേസിലും CBIയുടെ ശുപാർശ കൊടുത്ത് ഈ കേസിനെ അങ്ങോട്ട് തിരിക്കുവാണ് ശ്രമം.